എല്ലാവരും വരൂ, ലൈവിലേക്ക് വരൂ സുഹൃത്തുക്കളെ. ഇന്ന് കുറച്ച് live ഇടാൻ വൈകിപ്പോയി. ഓട്ടം പോയതുകൊണ്ട്, കണ്ണൂരേക്ക് ഓട്ടം പോയി, അതുകൊണ്ട് live ഇടാൻ കുറച്ച് താമസമായിപ്പോയി. വാതിക്കല് വെള്ളരിപ്രാവ് വാക്ക് കൊണ്ട് മുട്ടണ് കേട്ട് ഉള്ളില് ഞാൻ കടവ്. ഇവിടെ ഭയങ്കര കാറ്റെല്ലാം, കാറ്റ്, മഴയൊന്നുമില്ല, കാറ്റടിച്ചുകൊണ്ടിരിക്കും, മഴക്കാറുണ്ട്. നിങ്ങളവിടെ മഴയെല്ലാം ഉണ്ടാ? സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം.
ജമീസ് തമിഴ്നാടു, ഹലോ, ഹായ് ജമീസ്, എന്തൊക്കെയുണ്ട്? ചോറുന്നാ? തമിഴ് തെലുങ്കു സൗത്ത് മീഡിയ 9+ 80+ 8 show much. എന്തെന്നാ സൗത്ത് മീഡിയ എന്ന് വെച്ചാൽ? വീട് എവിടെയാണ്? വീട് കണ്ണൂർ മയ്യിൽ. അറിയോ? കണ്ണൂർ മയ്യിൽ. ഈ ഇതിന്റെ ജമീസ് site open, site open ആയാ? തമിഴ് തെലുങ്കു site open. Niki Niki യാ നിഖിൽ ഹായ്. നിഖിലെ, ഞാനിന്ന് കുറച്ച് ഹോട്ടലും പോയോണ്ട് വൈകിപ്പോയി. ലൈവ് 12 മണിക്കായിരുന്നു, ഇന്ന് 2:30 പോയി. എന്തുണ്ട് നിഖിലെ? 100 എസ്. ഞാൻ കണ്ണൂർ ശ്രീകണ്ഠാപുരം. ഓക്കെ, കണ്ണൂർ ശ്രീകണ്ഠാപുരം. കണ്ണൂർ ശ്രീകണ്ഠാപുരത്താണ് നമ്മളെ വൈഫിന്റെ വീട്. ശ്രീകണ്ഠാപുരമല്ല, എടാ എടാ നമ്മളിതില്ലേ, എന്താ പറയുക, എന്തൊരു ഒരു ഇതില്ലേ, വയ്യ പറഞ്ഞേ. സൗത്ത് മീഡിയ 9 സോ മച്ച്. ആ 100% 17. നികി നികി എവിടെ? ഞാനിവിടെ വീട്ടിലുള്ള, വീട്ടിൽ. ചെങ്ങളയല്ല, ചെങ്ങളയല്ല, നമ്മളെ ഇതപ്പാ ശ്രീകണ്ഠാപുരത്ത് ഇരിക്കൂറേക്ക് പോകുന്ന റോഡിന്റെ പേരെന്നാ? ഇരിക്കൂറ പോകുന്ന ഒരു സ്ഥലമില്ല എന്നാ? സ്വന്തം ഭാര്യ വീടിന്റെ സ്ഥലം ഓർമ്മയില്ല. അതാണ് ചെങ്ങളയല്ല, മറ്റേ ഇരിക്കൂർ മാമാനത്തിന്റെ ഇപ്പുറത്ത് ശ്രീകണ്ഠാപുരത്ത് എത്തുന്ന സ്ഥലത്തിന്റെ പേരെന്നാ? ഷോ, ഇങ്ങനെ മറന്നു പോവാ. ആടെ എന്റെ ഭാര്യ വീട് വയക്കര, വയക്കര. ആ ഇതില്ലേ ഇപ്പോൾ ഒരു ജംഗ്ഷനില്ലേ, ചെട്ടിയാങ്കുന്ന്, ചെട്ടിയാങ്കുന്ന് എന്നാണ്. അവിടെ നേരെ പോയി അങ്ങോട്ടാണ് പോകേണ്ടത്. നിഖിൽ നിഖിൽ ചെങ്ങന്നൂർ. ഓക്കെ, ഇന്നലെ വന്ന നിഖിലിനല്ലേ ചെങ്ങന്നൂർ? അതെ അല്ലേ? എന്നിട്ട് ചോറൊക്കെ കഴിച്ചോ? ഇവിടെ ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റ്, കാറ്റ്. മഴയില്ല. നിടുവാളൂർ അറിയുമോ? അതറിയില്ല കേട്ടാ.
കൊല്ലം കൊല്ലം. ആ, നിഖിൽ നിഖിൽ കൊല്ലം. ഓ, ഇത് ഒന്നും പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ലപ്പാ. നിഖിൽ കൊല്ലം നമ്മളിന്ന് ഞാൻ കൊല്ലം കൊല്ലം എന്ന് പറഞ്ഞല്ലേ? ഇന്നലെ വേറൊരു നിഖിൽ വന്ന് സ്ഥലമൊന്നും പറഞ്ഞില്ല ചോദിച്ചിട്ട്. ഇന്ന് പോയില്ലേ സ്കൂളിലേക്ക് പോയില്ലേ? വേന എന്നാ വണ്ടി എടുക്കാൻ പോയില്ലേ നിഖിയേ? സ്കൂളിലേ ഓ, സ്കൂളിലേ ഉള്ളതെന്നല്ലേ? ഓക്കെ. അവിടെ കാറ്റുണ്ടോ? കാറ്റ് മഴ എന്നും കൊണ്ടാ? ഇവിടെ ഭയങ്കര ഇതാണ്. കാറ്റ് കാറ്റ്, മഴയില്ല, കാറ്റ്. ഓടാൻ പോയി രണ്ടോട്ടം കണ്ണൂർ, രണ്ടോട്ടം കണ്ണൂരേക്ക് പോയി. നമ്മളെ കണ്ണൂരിൽ നിന്ന് ഇടത്തേക്ക് 62 കിലോമീറ്റർ ഉണ്ട് നമ്മളെ വീട്ടിൽ മയ്യിൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പോൾ രണ്ടോട്ടം പോയി, ഒരാൾ തന്നെ രണ്ടോട്ടം പോയി. അതാ ഇപ്പം വൈകിപ്പോയി ഇന്ന്. ആ, ഇപ്പോഴാ കറണ്ട് വന്നു അല്ലേ? ഇവിടെ കറണ്ടൊന്നും പോയിട്ടില്ല, കറണ്ട് പോകും തോന്നുന്നു. വെറുതെ കാറ്റടിക്കുക. വേറെ മഴക്കാറുണ്ട് മേലെ, പക്ഷേ മഴയൊന്നും പെയ്തിട്ടില്ല. രാവിലെ ചെറുങ്ങനെ പെയ്തേയുള്ളൂ. പക്ഷെ ഭയങ്കര കാറ്റടിക്കുന്നുണ്ട്. മഴയും കാറ്റും ഉണ്ടായിരുന്നു അല്ലേ? എല്ലായിടത്തും അതേപോലെ തന്നെ. കൊല്ലമായാലും കണ്ണൂരായാലും ഒരേപോലെ തന്നെ അല്ലേ? ഉം.
പുരുഷു ഹായ്. എന്താ ജോലി? സ്റ്റാങ്കർ. സ്റ്റാങ്കർ എന്താ ജോലി? ഞാൻ ഓട്ടോ ഡ്രൈവർ, ഓട്ടോ ഡ്രൈവർ, ഓട്ടോ എടുക്കല. പുരുഷു പുരുഷു. ഓട്ടം കിട്ടി, ഓട്ടം കിട്ടി, നല്ലോണം കിട്ടി. ഓ, ഇന്ന് തൃപ്തിയായ ഓട്ടാ. കണ്ണൂരേക്ക് രണ്ടോട്ടം കണ്ണൂർ ടൗൺ. അതുകൊണ്ടല്ലേ ഇങ്ങനെ ഇരിക്കുന്നു, സമാധാനമായി. ഇനിയൊന്നും കിട്ടിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇന്നത്തേക്കുള്ളത് കിട്ടീനി. എത്ര രൂപ കിട്ടും ഒരു ഓട്ടത്തിന് കണ്ണൂരേക്ക്? നമ്മുടെ അടുത്ത് 600 റുപ്യ ഒരു ട്രിപ്പിന് 600. അത് ഒരാൾ ഒരു ആശുപത്രിയിലേക്ക് ട്രിപ്പ് പോയതാണ് കണ്ണ് കാണിക്കാൻ വേണ്ടി. അപ്പോൾ അവരവിടെ കൊണ്ടാക്കിയിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ പോയിട്ട് സമയമാവും, കുറേ സമയമാവെന്ന് പറഞ്ഞു. ഞാൻ 600 വാങ്ങി തിരിച്ച് വീടിലേക്ക് എത്തിയില്ല. അപ്പോഴത്തേക്ക് ആദ്യം വിളി വന്നു, ഒന്നും കൂടെ വരണം. ഞാൻ പറഞ്ഞു ഞാൻ നിന്നൂടെ, 10 മിനിറ്റ് കാമണിക്കൂർ കഴിയുമ്പോൾ തന്നെ വിളി വന്നിന്. അല്ല, കാമണിക്കൂർ എന്ന് പറഞ്ഞു, ഒരു മണിക്കൂറാകുമ്പോൾ വിളി വന്നു. ഞാൻ എത്തുമ്പം ഒരു മണിക്കൂർ വേണമല്ലോ ഇങ്ങോട്ടേക്ക്. ഇവിടെ എത്തുമ്പോൾ തന്നെ വിളി വന്നു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു എന്നാൽ വരാമെന്ന് പറഞ്ഞു. ആദ്യം അങ്ങോട്ടേക്ക് പോയി. അപ്പോഴത്തേക്ക് തന്നെ അവർ മുക്കാൽ മണിക്കൂർ 50 മിനിറ്റോളം അവിടെ ഇരുന്ന് അന്യം കാത്ത്. അപ്പോൾ അത്ര പണിയില്ല, അവിടെ നിൽക്കാൻ വേണ്ടി പറഞ്ഞാൽ മതിയായിരുന്നു. അപ്പോൾ തിരക്കെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ അപ്പോൾ അവർ വിചാരിച്ചു തിരക്കല്ലേ, പിന്നെ വിടാന്ന് വെച്ചിട്ട് അങ്ങനെ വിട്ടാ. അപ്പോൾ തിരക്കുണ്ടായിട്ടില്ല. അപ്പോൾ രണ്ടാമത് വിളി വന്നു. ഓ, 1200 മതി ഒരു ദിവസം. നമുക്ക് എത്രയേ വേണ്ടൂ.
അത് കുറച്ച് കഴിയുമ്പോൾ ഞാൻ പോവില്ലേ, ആദ്യം ഓട്ടത്തിന് പോവില്ലേ. ഇപ്പം കുറച്ച് സമയം ആ വണ്ടിക്ക് റെസ്റ്റ് കൊടുത്തതാണ്. വണ്ടി രണ്ടോട്ടം പോകുമ്പോൾ നല്ല ചൂടാവും, ഗ്യാസ് വണ്ടിയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് സമയം തനിയായിട്ട് വെച്ചിട്ട് അന്നേരം ഇവിടെ live ഇൽ ചെയ്തത്. അപ്പോൾ അവർ എന്താ എന്ന് വരെ ഓട്ടോ വിളിക്കാഞ്ഞ്? അപ്പോൾ അവർ എന്താ അവിടുന്ന് ഓട്ടോ വിളിക്കാതെന്നാ? അത് അവർക്ക് അവിടുന്ന് വിളിച്ചാൽ സമയം ലാഭമായി, അതായത് ഞാൻ ഇവിടുന്ന് പോകുന്ന സമയം ലാഭമാവും. പക്ഷെ അവർക്ക് വരുന്ന വഴി എവിടെയെങ്കിലും നിർത്തണം. അത് കണ്ണൂരിൽ നിന്ന് പിന്നെ വരുന്ന ഓട്ടോറിക്ഷ മീറ്റർ വാടക വാങ്ങുന്നവർക്ക് അവരതിൽ നിൽക്കില്ല. ഇപ്പോൾ ഞാൻ തന്നെ ഒരു 3 സ്ഥലത്ത് നിർത്തി, മരുന്ന് വാങ്ങാൻ നിർത്തി, മത്സ്യം വാങ്ങാൻ നിർത്തി, കപ്പ വാങ്ങാൻ നിർത്തി. അത് തന്നെ എനിക്ക് അരമണിക്കൂർ വരുമ്പം തന്നെ അവർ എൻ്റെ സമയം കുറേ കളഞ്ഞു ഇപ്പം. അപ്പോൾ അത് വരുമ്പോൾ അവർക്ക് വേറെ ഓട്ടോറിക്ഷ ഇങ്ങനെ നിൽക്കില്ല. അപ്പം എന്നെ അറിയുന്നത് തന്നെ സ്ഥിരമായി പിടിക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് അവർ എന്നെ രണ്ടാമത് അവർ കാത്തു നിന്നിട്ട് എന്നെ പിടിച്ചു. ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളതാണ്. ജസ്റ്റ് ഫോണൊന്ന് വീണു, ചെറുങ്ങനെ ഡിസ്പ്ലേ പറ്റിയോ പറയാൻ കഴിയില്ല. എന്തോ ഒരു പൊട്ട് കാണുന്നുണ്ട്, സംഭവം അറിയില്ല, നോക്കട്ടെ. മേലെ നിന്നുള്ളതാണോ? അയ്യോ, അപ്പോഴത്തേക്കൊരു കോള് വന്നിട്ട് ഞാൻ അങ്ങനെ വെച്ചതായിരുന്നു സ്റ്റാൻഡിൽ. ഡിസ്പ്ലേ പോയിന്നാ തോന്നുന്നു കേട്ടാ. അയ്യോ, ഒരു വീഴ്ച വീണു.